ഹായ് ഹലോ ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ. അപ്പോൾ ദാ ഇന്ന് നമുക്ക് ഒരു പത്ത് മണിയുടെ സെയിൽ വീഡിയോ ആണ്. പക്ഷെ പത്ത് മണികൾ മാത്രമല്ല കേട്ടോ നമ്മുടെ ഇന്നത്തെ സെയിൽ വീഡിയോയിൽ വരുന്നത്. എന്താണെന്നല്ലേ, കുറച്ച് ഫ്രീ ആയിട്ട് കുറച്ച് സീഡുകളും കൂടെ കിട്ടിയാലോ, എന്തേ സന്തോഷമായില്ലേ? അപ്പോൾ ദാ ഇന്ന് പത്ത് മണിയുടെ combo എടുക്കുന്നവർക്ക് ഫ്രീ ആയിട്ട് കുറച്ച് സീഡുകളും കൂടെ കിട്ടുന്നുണ്ട്. അപ്പോൾ അത് എന്തിൻ്റെ സീഡാണെന്ന് സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് അവസാനം കാണാൻ വേണ്ടി പോകണ്ട, ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഏതൊക്കെ കളർ പത്ത് മണികളാണ് നമുക്കിന്ന് കിട്ടാൻ പോകുന്നതെന്ന് ദാ നിങ്ങളിപ്പോൾ തന്നെ അങ്ങ് കണ്ടുപോക്കോ കേട്ടോ. എല്ലാം ഒന്നിനൊന്നിന് മനോഹരമായിട്ടുള്ള പൂക്കൾ തന്നെയാണ്. അപ്പം നിങ്ങളൊക്കെ ഇപ്പം എന്തേ പത്ത് മണിയുടെ സെയിൽ വീഡിയോ കൂടുതൽ വരുന്നത്? ഇപ്പം പത്ത് മണിയുടെ സമയമല്ലേ, നിറയെ പൂത്ത് നിൽക്കണ പത്ത് മണിയുടെ സമയമുള്ളപ്പോൾ അപ്പോൾ പത്ത് മണീനെ നമ്മൾക്ക് ഇങ്ങനെ വെറുതെ വിടാനായിട്ട് പറ്റില്ലല്ലോ. പത്ത് മണീനെ നമുക്ക് അതിൻ്റേതായ പ്രാധാന്യത്തെ തന്നെ കാണണ്ടേ. ഒന്നും അതിൽ ഇത്ര കൃത്യനിഷ്ഠയായിട്ട് വിരിയുന്ന പൂക്കളിൽ ഒന്നല്ലേ നമ്മുടെ പത്ത് മണിയും നാല് മണിയൊക്കെ. നാല് മണിയുടെ സെയിൽ വീഡിയോ നമുക്കില്ലല്ലേ, വന്നിട്ടില്ല അല്ലേ? പണ്ട് ഞങ്ങളുടെ പറമ്പിൽ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ നാല് മണി ചെടി. നമ്മുടെ വയലറ്റ് കളറും യെല്ലോ കളറും. പക്ഷെ ഇപ്പം എൻ്റെ കയ്യിൽ വയലറ്റും വയലറ്റല്ല, നമ്മുടെ മജന്ത കളറും യെല്ലോ കളറും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരെണ്ണം എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ അതിൻ്റെ സീഡ് ഇട്ടിട്ട് കിളുക്കുന്നില്ല കേട്ടോ. പത്ത് മണിയുടെ കാര്യം പറഞ്ഞു പറഞ്ഞ് ടോപ്പിക്ക് മാറി നാല് മണിയിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഒരുപാട് വെറൈറ്റീസും കാര്യങ്ങളും ഒക്കെ നമുക്ക് ഇന്ന് പത്ത് മണിയിൽ വരുന്നുണ്ട്. അപ്പോൾ ഏതൊക്കെയാണ് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാവുന്നതാണ് കേട്ടോ. ഇന്നത്തെ നമ്മുടെ പത്ത് മണിയുടെ combo യിൽ അടുക്കും ജംബോയുടെയും ഒരു കളറിൻ്റെ മൂന്ന് കട്ടിങ് വീതം ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ പർസലെ, അങ്ങനെയാണ് പറയണത് എനിക്കറിയില്ല കേട്ടോ, അതിൻ്റെ രണ്ട് കട്ടിങ് വീതമായിരിക്കും ഉണ്ടായിരിക്കുന്നത് ഇന്നത്തെ combo യിൽ. അപ്പോൾ ഓരോ കളറിൻ്റെ എത്ര കട്ടിങ് വീതമാണ് എന്നുള്ള കാര്യത്തിൽ ക്ലിയർ ആയല്ലോ അല്ലേ. റേറ്റ് ഞാൻ പറഞ്ഞു ഇരുന്നൂറ് പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്. ആ കൂടെയാണ് നമുക്കിതാ സീഡ് എന്താണ് ഫ്രീ ആയിട്ടുള്ളത് എന്ന് പറഞ്ഞല്ലോ, നമ്മുടെ നീല ശംഖുപുഷ്പത്തിൻ്റെ സീഡാണ് കേട്ടോ. നീലയല്ല വൈറ്റ്, അങ്ങനെ മിക്സഡ് കളേഴ്സിൻ്റെയാണ് നമുക്കിന്ന് സീഡ് ഫ്രീ ആയിട്ട് ഉള്ളത്. ഈ combo എടുക്കുന്നവർക്കാണ് കേട്ടോ ഫ്രീ ആയിട്ട് സീഡുകൾ ഉള്ളത്. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പത്ത് മണിയുടെ കട്ടിങ്ങുകളാണ് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി പോകുന്ന നൗഫലയുടെ പ്ലാന്റുകളാണ് കേട്ടോ. ആളുടെ പ്ലാന്റുകൾ വാങ്ങിയിട്ടുള്ളവർക്കറിയാം, പാക്കിങ്ങും കാര്യങ്ങളെല്ലാം ക്ലിയർ ആയിട്ടറിയാം. ഞാൻ വാങ്ങിയിട്ടുണ്ട് പത്ത് മണിയല്ല വേറെ ചെടികൾ. നല്ല ക്ലിയർ പക്ക ക്ലിയർ പാക്കിംഗ് ആണ് കേട്ടോ വന്നേക്കുന്നത്. പിന്നെന്താ, എല്ലാവരും സുഖമൊക്കെ ആയിട്ടിരിക്കുന്നതെന്ന് വിശ്വസിക്കുന്നു അല്ലേ? നമുക്കിവിടെ കുഴപ്പമൊന്നുമില്ല, സുഖമൊക്കെ ആയിട്ടിരിക്കുന്നു. പിന്നെ ഇപ്പം എന്താ, നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ വീഡിയോസ് ഇടാനുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ ഇട്ടുതരാം കേട്ടോ. അപ്പം ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു നമുക്ക് ഓൾറെഡി ശനിയാഴ്ച വരെ വീഡിയോസ് ഓൾറെഡി പറഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് ബാക്കി ദിവസങ്ങളിലായിരിക്കും കേട്ടോ ഇനി വീഡിയോസ്. ഇനി പറയുന്നവരുടെ അതനുസരിച്ചായിരിക്കും വീഡിയോസ് വരാൻ പോകുന്നത്. കാരണം നമുക്ക് ആദ്യം പറഞ്ഞവർക്ക് ആദ്യമേ ഇട്ട് കൊടുക്കുക, അങ്ങനെ നമുക്ക് ചെയ്യാനേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ, വേറൊന്നും കൊണ്ട് അല്ല, ആരും വേറൊന്നും വിചാരിക്കരുത്. നമുക്ക് പറയുന്നതനുസരിച്ച് മാത്രമേ നമുക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ ആ ഓർഡറിൽ ഓർഡറിൽ ഓരോരുത്തർ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇട്ട് തരുന്നത് അതൊക്കെ അനുസരിച്ച് തന്നെയാണ് കേട്ടോ നമ്മൾ ഓരോരുത്തർക്ക് വീഡിയോസ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ വീഡിയോ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ആരുടെയൊന്നും നമ്മൾ പറയാറില്ല, നമ്മൾ നിങ്ങൾ ഇട്ട പ്ലാന്റുകളെല്ലാം സെയിലായി പോകുമെന്ന് നമുക്ക് ആരോടും ഉറപ്പ് പറയാൻ വേണ്ടി പറ്റില്ല കേട്ടോ. കാരണം ഓരോ ദിവസവും വീഡിയോസ്ക്ക് വരുന്ന വ്യൂസും കാര്യങ്ങളും റേറ്റിങ്ങും ഒക്കെ വ്യത്യസ്തമായിരിക്കും. കാരണം ഇപ്പം അറിയാം, ചെടികളുടെ സെയിലെന്ന് പറഞ്ഞാൽ യൂട്യൂബിൽ വളരെ നല്ല രീതിയിൽ തന്നെ പോകുന്നൊരു കാര്യമാണ്. യൂട്യൂബ് മൊത്തത്തിൽ എടുത്തിട്ടുണ്ടെങ്കിൽ ചെടികളുടെ സെയിൽ പോകുന്നത്. അപ്പോൾ എല്ലാവരും ചെടികൾ സെയിൽ ചെയ്യുന്നവരാണ്. അപ്പോൾ അതിലെന്ന് വെച്ചാൽ നമുക്കറിയാം, നമുക്കുള്ളത് അയ്യായിരത്തി എഴുന്നൂറ് സംതിങ് സബ്സ്ക്രൈബേഴ്സാണ് നമ്മുടെ ചാനലിലുള്ളത്. അപ്പോൾ അതിൽ നിന്ന് വരുമ്പോൾ ഓരോ ഓരോ വീഡിയോസും വരുന്ന ഈ അയ്യായിരത്തിൻ്റെ പത്ത് ശതമാനം ഇതുപോലെ എന്ന് വെച്ചൊരു അഞ്ഞൂറ് പേരൊക്കെ ആയിരിക്കും നമുക്ക് ഓരോ ദിവസവും വ്യൂസ് വരിക. അപ്പോൾ ചില ദിവസം അത് ഇഴഞ്ഞിഴഞ്ഞ് ചില ദിവസം താഴെ പോകും. ഞാനൊന്നും ചെയ്തിട്ടല്ല കേട്ടോ, അതങ്ങനെയാണ് വരുന്നത്. എന്താണെന്നറിയില്ല, യൂട്യൂബിലെ കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെയാണ് വരാറുള്ളത്. അപ്പോൾ ആരുടെ വീഡിയോസിന് സെയിൽ കിട്ടിയില്ലെന്നോർത്ത് എന്നോടൊന്നും തോന്നരുത് കേട്ടോ. ഞാനൊന്നും ചെയ്തിട്ടല്ല, ആരും എന്നോടൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. ഞാൻ പറയാത് അങ്ങനെയാണ് യൂട്യൂബിലെ കാര്യങ്ങളൊക്കെ വരാറുള്ളത്. അതുകൊണ്ടാണ്. അപ്പോൾ അതും എല്ലാവരും ഒന്ന് മനസ്സിൽ വെക്കണം കേട്ടോ. പിന്നെ പത്ത് മണിയൊക്കെ ആയാൽ തന്നെ, പത്ത് മണി ഇപ്പോൾ ഒരുപാടായി, നമ്മൾ പത്ത് മണിയുടെ സെയിൽ വീഡിയോസ് തന്നെ ഒരുപാടായി. പക്ഷേ എല്ലാവരുടെയും വ്യത്യസ്തമായിട്ട് തന്നെയാണ് കേട്ടോ വരുന്നത്. കുറച്ചൊക്കെ മാത്രമേ അടുക്കിൽ കുറച്ച് കളറുകൾ ഒക്കെ തന്നെ സെയിം വന്നാലും ബാക്കിയൊക്കെ എല്ലാവരുടെയും തന്നെ വ്യത്യസ്തമായിട്ട് തന്നെയാണ് പത്ത് മണികൾ വരുന്നത്. ഇത്രയൊക്കെ കളറുകൾ നമ്മുടെ പത്ത് മണിയിലുണ്ട് എന്ന് തന്നെ എനിക്ക് മനസ്സിലായത് ഈ പത്ത് മണിയുടെ സെയിൽ വീഡിയോസ് ഇങ്ങനെ ഇത്രയും നമ്മൾ സെയിൽ വീഡിയോ ചെയ്തപ്പോഴാട്ടോ മനസ്സിലായത് എത്രയൊക്കെ കളറുകളാണ് നമ്മുടെ പത്ത് മണി ചെടികൾ അവൈലബിൾ ആയിട്ടുള്ള, ഏതൊക്കെ കളർ മിക്സിലാണ് നമ്മുടെ പത്ത് മണികൾ അവൈലബിൾ ആയിട്ട് ഉള്ളത് എന്നും എനിക്കിപ്പോഴാണ് അത് മനസ്സിലായി തുടങ്ങിയത്. പിന്നെ അതുപോലെ പത്ത് മണിയുടെ സീഡ് അത്യാവശ്യം നല്ല രീതിയിൽ ജെർമിനേഷൻ കിട്ടുന്ന സീഡ് തന്നെയാണ് കേട്ടോ പത്ത് മണിയുടെ സീഡ്. നമ്മൾ ഇതിൽ നിന്ന് തന്നെ പൊടിച്ച് വേറൊരു പോട്ടിലേക്കൊക്കെ നിങ്ങളൊന്ന് ഇട്ട് നോക്കുക, അപ്പം നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകും അതിൻ്റെ സീഡിൻ്റെ ജെർമിനേഷനും എങ്ങനെ നല്ല രീതിയിൽ കിട്ടും എന്നുള്ള. അടുക്കിൻ്റെയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ സീഡിൽ ജെർമിനേഷൻ കിട്ടുന്ന കിട്ടുന്നുണ്ട്. നമ്മുടെ പെറ്റൂണിയുടെയൊക്കെ സീഡ് പോലെ തീരെ പൊടിയായിട്ടുള്ള സീഡുകൾ തന്നെയാണ് പത്ത് മണിയുടെ. ഇനി നമുക്ക് ഫ്രീ ആയിട്ട് ശംഖുപുഷ്പത്തിൻ്റെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അത് സിംഗിള്, ഡബിള്, രണ്ട് കളറ് അങ്ങനെയൊക്കെ ആയിട്ടുള്ള മിക്സഡ് സീഡുകളാണ് നമുക്ക് സെയിലിനായിട്ട്, സെയിലല്ല ഇത് ഫ്രീ ആണ് കേട്ടോ സീഡ് വന്നേക്കുന്നത്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ കൂട്ടുകാരെ. നമ്മുടെ നാഫിലയുടെ നമ്പറും ഡീറ്റെയിൽസും ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന മറക്കല്ലേ.